ഡിയർ ഫ്രണ്ട്സ്, ക്യൂട്ട് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കണ്ട പാളയംകുടൻ പഴമുണ്ട്. നല്ലൊരു ഉണ്ടാക്കാൻ പോണ എല്ലാവരും ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ, ഒരപൂർവമാണ്. ഇവിടെ നമ്മൾ ഒരു അഞ്ച് പാളയംകുടൻ പഴം വെച്ചിട്ടുണ്ട്. പാളയംകുടനാണിത്. അഞ്ച് പഴം വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ഇത് ടീസ്പൂണാണ്, ഇതിൻ്റെ ഒരു ആറ് ടീസ്പൂൺ, അതായത് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മോര് തൈരാണ് വെച്ചിരിക്കുന്നത്. ഇത് ഒരു കാൽ കപ്പ് പാലാണ്, കാച്ചി തണുപ്പിച്ച പാലാണ്. ഒരു രണ്ട് പച്ചമുളകുണ്ട്. ഇതാണ് നമുക്ക് ഉണ്ടാക്കാൻ പോണ സാധനങ്ങളുടെ ഇൻഗ്രീഡിയൻസ്. ഇനി ബാക്കി വഴിയേ കാണാം. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം വട്ടത്തിൽ ഇതുണ്ടോ, വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി കാണാം. നമ്മൾ ആ പാളയംകുടൻ പഴം എടുത്തിട്ടുണ്ട്. അതേ ഇങ്ങനെ നാലായിട്ട് കണ്ടോ, ഇങ്ങനെ നാലായിട്ട് കീറണം. നാലായിട്ട് മുറിച്ചു. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നാലായിട്ട് മുറിച്ച് കണ്ടല്ലോ, നീളത്തിൽ മുറിച്ചു. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കാം. ഇങ്ങനെ നമുക്ക് ഇതെല്ലാം എടുക്കാം. കണ്ട, ചെറുതായിട്ട് അരിഞ്ഞിട്ടു. നമ്മുടെ പച്ചമുളക് അടിയിൽ കിടപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിടാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടു. ഉപ്പ് നോക്കണം കേട്ടോ, അളവൊക്കെ നോക്കണം. ഇനി പഞ്ചസാര നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മൂന്ന് ടേബിൾ സ്പൂൺ. ആ പഞ്ചസാര ഇങ്ങോട്ടിടുകയാണ്. തൈര് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒഴിക്കുകയാണ്. പാല് അതും ഒഴിച്ചു കൊടുക്കുകയാണ്. കാച്ചിയ പാലാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഇനി ബാക്കി കാണാം. കുറച്ച് പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇടുവാണ്. കാരണം മധുരം നോക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അതുപോലെ തന്നെ തൈരും രണ്ടും മാറ്റി വെച്ചത് ഇടുവാണ്. നമുക്ക് നോക്കണം കേട്ടോ, ഇതിൻ്റെ എന്താണ് ടേസ്റ്റ് എന്നൊക്കെ നോക്കണം.
നല്ലൊരു സ്വാദാണ്. പാളയംകോടൻ പഴത്തിൽ ചെറിയൊരു പുളിയുണ്ടല്ലോ. നമുക്കിനി ബാക്കി കാണാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി നമുക്കതിലേക്ക് ഇത്തിരി കടുകിട്ടു. ഒരു കടുക് പൊട്ടിയിട്ടുണ്ട്, പൊട്ടിത്തുടങ്ങി. നമുക്കിനി കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. കടുകിനേക്കാൾ ഒരല്പം കൂടുതൽ ജീരകം ഇരിക്കട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഇത് താളിച്ച് ഇതിലോട്ടാണ് ഇടേണ്ടത്. ഇതിൻ്റെ പേരാണ് സസം. അതായത് തുളു ബ്രാഹ്മിൻസിൻ്റെ ഒരു വിശേഷപ്പെട്ട ഒരു വിഭവമാണിത്. ഈ സംഭവം സസം എന്നാണ് ഇതിൻ്റെ പേര്. ഈ സസം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് ഒരു പഴം എടുത്തിട്ടുണ്ട്, പഴക്കഷ്ണമുണ്ട്, പിന്നെ മറ്റേ അതിൻ്റെ ആ ഗ്രേവി പോലത്തെ സാധനം അതും എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കഴിക്കാൻ പോകണം. ആഹാ, എന്തൊരു സ്വാദ്, നല്ല സ്വാദുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.